ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ ഇരുപത്തിയേഴ് പത്ത്. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. ആരൊക്കെ എൻ്റെ നേരെ എന്നെ പലതും ആരോപിച്ച് കൈ ചൂണ്ടിയാലും എൻ്റെ നിഷ്കളങ്ക ഹൃദയവും അഭിഷേകമുള്ള ആത്മാവും തൊട്ടറിഞ്ഞ എൻ്റെ ദൈവം എന്നെ കൈവെടിയുകയില്ല, തള്ളിക്കളയുകയില്ല. ആരൊക്കെ എൻ്റെ പരാജയം ആഘോഷിച്ചാലും എൻ്റെ മേൽ എന്ത് അപകീർത്തിപ്പെടുത്തുന്ന ആരോപണങ്ങൾ ഉതിർത്ത് ഉയിർത്ത് ചെണ്ട കൊട്ടിയാലും എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ കർത്താവ് എന്നെ കൈക്കൊള്ളുമെന്നുള്ള എൻ്റെ ശുഭകരമായ വിശ്വാസം, എൻ്റെ ആഹ്ലാദകരമായ മനസ്സ്, അതാണ് എൻ്റെ ജീവിതത്തെ ചിരികെടാതെ, മുഖത്തിൻ്റെ പ്രസന്നത നഷ്ടപ്പെടുത്താതെ മുന്നേറാൻ ശക്തിയായി മാറുന്നത്. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.